ഖുർആനിനെ നിങ്ങൾ പിൻപറ്റണേ, പിൻപറ്റണേ. ഖുർആനനുസരിച്ചുള്ള ജീവിതം ഇന്നത്തെ തലമുറ കൈക്കൊള്ളുന്നില്ല, കൈക്കൊള്ളുന്നില്ല. മോശപ്പെട്ട സിനിമകൾ കണ്ടുകൊണ്ട് നടക്കുകയാണ്, നടക്കുകയാണ്. ഇന്നതാ നാൽപ്പതും അമ്പതും വയസ്സുള്ളതാകുന്ന ഉമ്മമാര് പണ്ട് കോളേജിൽ പഠിച്ചതാകുന്ന കൂട്ടുകാരും കൂട്ടുകാരികളുമായി റീയൂണിയൻ നടത്തുന്നതായ കാലയളവല്ലയോ? പഴയ ക്ലാസ്മേറ്റുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന തിരക്കിലല്ലയോ? ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ അശ്ലീലതയാണ്. ഞാൻ അങ്ങനെ തന്നെ തീർത്തു പറയുകയാണ്. എന്താ കാരണം? നാൽപ്പത് വയസ്സുള്ള ഉമ്മ നല്ല ജീവിതം നയിച്ചു പോവാണ്, ഒരു കുഴപ്പമില്ല, കുടുംബത്തിൽ വളരെ റാഹത്തായ ജീവിതം നയിച്ചു പോകുന്നു, ഭർത്താവുണ്ട്, മക്കളും ഒന്നിച്ചുള്ള ജീവിതം, വളരെ സന്തോഷകരമാകുന്ന ചെറിയ കുടുംബ ജീവിതം, സന്തുഷ്ട ജീവിതം. അത് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു മിസ് കോൾ വന്ന് വീഴുകയാണ്. ആ മിസ് കോൾ നോക്കി പരിശോധിച്ച് നോക്കിയപ്പോൾ മറ്റാരുമല്ല, പണ്ട് കോളേജിൽ പഠിച്ച കൂട്ടുകാരനാണ്, ബി എക്ക് കൂടെ പഠിച്ചവനാണ്. അവനുമായിട്ട് പിന്നെ സനൽകുമാറുമായിട്ട് ബന്ധമായി, അവനുമായിട്ട് കണക്ഷനായി. അവൻ പറയും നമുക്കൊരു കൂട്ടായ്മ കൂട്ടണ്ടേ, അങ്ങനെ കൂട്ടുകണ്ട് റീയൂണിയൻ. പണ്ട് പഠിച്ച കോളേജിൽ പഠിച്ചതാകുന്ന കുട്ടികളെല്ലാം കൂടി പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ബി എക്കും എം കോമിനും ഒക്കെ പഠിച്ച മക്കളെയൊക്കെ കൂട്ടിയിട്ടൊരു ഗ്യാങ് കൊണ്ടുവരികയാണ്, ഒരു ക്ലാസ്മേറ്റിൻ്റെ കൂട്ടായ്മ. അതിലൂടെ ഉണ്ടാകുന്ന നാശം എന്താ? അതിനകത്ത് പലരും വിവാഹം കഴിക്കാത്തവരുണ്ടാകും, വിവാഹം കഴിഞ്ഞതാകുന്ന തള്ളമാരുണ്ടാകും. നാൽപ്പതും വയസ്സുള്ള ഉമ്മമാർ, നാലും അഞ്ചും പ്രസവിച്ച പെണ്ണ്, ഭർത്താവ് ഗൾഫിലാണ്, വലിയ സംസാരമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നുള്ളൂ. അതിന് പകരം ഫോൺ വിളിക്കാൻ അവിടെ കൂട്ടുകാരനെ കിട്ടാൻ അവൻ ശരിക്കും മുതലാക്കുകയാണ് ഈ പെണ്ണിനെ. പിന്നെ അവനുമായിട്ട് കണക്ഷനായി. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പാതകം, ഏറ്റവും വലിയ തെറ്റാണ്. ഇത് പറയാതിരിക്കുന്നത് എങ്ങനെയാ? പെണ്ണുങ്ങൾക്ക് പിന്നെ നല്ല റാഹത്ത്, കലപില കലപില, നല്ല വർത്താനം പറയാൻ ആളെ കിട്ടി, സുഖം പരിപാടി. അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഈ രീതിയിൽ സ്വന്തം ഭർത്താവിനെ പോലും പറ്റിക്കുന്നതായ സഹോദരിമാർ ഇന്ന് ഈ സമൂഹത്തിൽ കൂടി വരികയല്ലയോ, കൂടി വരികയല്ലയോ. ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളഞ്ഞ് നിലകൊള്ളുമ്പോ നാലും അഞ്ചും പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന സ്വന്തം ഭാര്യയെ അകറ്റിക്കൊണ്ട് മറ്റുള്ളതാകുന്ന പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ ഇത്തരത്തിലുള്ളതാകുന്ന യോഗങ്ങൾ കൂടി വരികയല്ലയോ. അതെല്ലാം ആ രീതിയിലേക്ക് മാറ്റപ്പെട്ടു പോയില്ലയോ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നൽ അബ്ദ ലയുഹ്രിമു റിസ്ഖ ബിദംബില്ലദീ യുസീബുഹു. ഒരു അടിമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ബറക്കത്ത് തടയപ്പെടുന്നത്, അവന്റെ വിഭവങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നത്, അവന്റെ സമ്പത്ത് കുറവ് വരുത്തുന്നത്, അവനുള്ള സന്താനങ്ങളിൽ കുറവ് വരുന്നത്, അവനുള്ളാകുന്ന ഭാര്യയുടെ ഭർത്താവ് മൊത്തുള്ള ജീവിതത്തിൽ സന്തോഷം കിട്ടാതായി പോകുന്നത്, നിന്റെ ജീവിതത്തിലുള്ള ഇത്തരത്തിലുള്ള തെറ്റുകളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നീ ചെറുതായിട്ടായിരിക്കും കാണുന്നത്, പക്ഷേ ഒരു പെണ്ണ് നിൽക്കേണ്ടിടത്ത് നിൽക്കണേ, ഒരു പുരുഷൻ നിൽക്കേണ്ടിടത്ത് നിൽക്കണേ. അന്യരാകുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇത്തരത്തിലുള്ള സങ്കലനങ്ങൾ വിശുദ്ധമായ ഇസ്ലാം എതിർക്കുകയാണ്, എതിർക്കുകയാണ്. ആര് എന്ത് പറഞ്ഞാലും വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ഏത് കോലത്തിലേക്കും ഏത് കാലഘട്ടത്തിലേക്ക് പോയെന്ന് പറഞ്ഞാലും ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നതായ ആ ഖുർആനിനോ ആ പ്രവാചകന്റെ തിരുവചനങ്ങൾക്കോ ഒരു മാറ്റത്തിരുത്തലുകളും ഇല്ലേ ഇല്ല. അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ആശയമാണ്, ആദർശമാണ്. അത് സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്യമാണ്. ഒരടിമയ്ക്ക് ആഹാരം കുറവ് വരാൻ, സമ്പത്ത് കുറവ് വരാനുള്ള കാരണം അവൻ ചെയ്യുന്ന തെറ്റാണതിന്റെ ഇതിവൃത്തമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏയ് ഇതൊരു വ്യഭിചാരമല്ലേ? അന്യപുരുഷനുമായിട്ടുള്ളതാകുന്ന സങ്കലനം. ഭർത്താവും ഒന്നിച്ച് മനോഹരമായ ജീവിതം നയിച്ചു, വീണ്ടും പഴയ കോലത്തിലേക്ക് റീയൂണിയൻ നടത്തിയിട്ട് പോകുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് മോശമാണ്. മുസ്ലിമിൻ്റെ കാര്യം ഇവിടെ ചർച്ച കേട്ടോ, അല്ലാത്തൊരു ചർച്ചയില്ല. അത് തെറ്റാണ്, പാതകമാണ്. ആ ഒരൊറ്റ തെറ്റിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് റിസ്ക് തടയപ്പെടും. ചില ആളുകൾ നല്ല സമ്പന്നതയിലാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ അവരുടെ സമ്പത്ത് മുഴുവൻ ചോർന്നു പോകാറുണ്ട്. എന്താ കാരണം എന്നറിയോ? വ്യഭിചാരം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വളരെ വലിയ വിഷയമാണ് വ്യഭിചാരം എന്ന് പറഞ്ഞാൽ. ഭർത്താവ് ഗൾഫിൽ അല്ലെങ്കിൽ ഭർത്താവ് നാട്ടിൽ തന്നെയുണ്ട്, ഭാര്യ ഭർത്താവ് അറിയാതെ മറ്റുള്ളവരെ വീട്ടിനുള്ളിൽ വിളിച്ച് കയറ്റുന്നു. ആ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ചില ടൗണിലൊക്കെ അങ്ങാടിയിലൊക്കെ ചില ബൈക്ക് ഒറ്റപ്പെട്ടിരിപ്പുണ്ട്. കാരണം എന്താ, മതിൽ ചാടി പോയേക്കും അതിൻ്റെ ഉടമസ്ഥൻ. രാത്രി രണ്ട് മണിക്ക് കൊണ്ട് വെക്കും, സുബൈക്ക് മുമ്പ് ബൈക്ക് ഒന്ന് തിരിച്ചെടുക്കും. അങ്ങനെയുണ്ട്, ദിക്റെല്ലാം പോകുന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചില സ്ഥലങ്ങളിലുണ്ട്. ആ ഞാനിങ്ങനെ കാസർഗോഡ് മുതൽ ഇങ്ങനെ സഞ്ചരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ കാണുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ചില ഗ്രാമങ്ങളിലൊക്കെ കാണാം, അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. വൈകിട്ടാകുമ്പോൾ ചില മതിൽ ചാട്ടക്കാർ, പകല് ഭാര്യ ഏയ് ആ കിടക്കുന്ന പത്രം ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞാൽ പോലും എടുക്കാൻ പറ്റാത്ത ടീമാണ്. കുനിയാൻ മേലെ എനിക്ക് കലസ്ട്രോളാന്ന് പറയുന്ന ടീം വൈകിട്ട് നോക്കുമ്പോൾ രണ്ട് മണിക്ക് ഹൈ ജമ്പ്, മതിൽ ചാട്ടം, അതാ പരിപാടി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
ഇങ്ങനെയുള്ള ആളുകളുണ്ട്, ഇഷ്ടം പോലെയുണ്ട് സമൂഹത്തിൽ. ഒക്കെ പകൽമാന്യന്മാരായിട്ട് നടക്കുക, വലിയ ആളായിട്ട് നടക്കുക സമൂഹത്തിൽ. ഓരോർക്കുന്നതൊന്നും ആർക്കും അറിയില്ല എന്നാണ്. രഹസ്യമായി നടത്തുന്ന പരിപാടികൾ ഇതൊക്കെ പരസ്യമാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ചോ, നാളെ മഹ്ശറയിൽ ഇതെല്ലാം വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. ഈ ചാടുന്ന ചാട്ടം ഇന്ന് നിങ്ങൾ ഈ പറയുന്ന വാതൊക്കെ നിസാരവൽക്കരിക്കും. നാളെ ഈ പറയപ്പെടുന്നതാകുന്ന ഓരോന്നും നാളെ സ്ക്രീനിൽ കാണിക്കപ്പെടും, കൺമുന്നിൽ കാണാൻ പോവാൻ. ആചാര്യ രാത്രി പോകുന്നത് നാല് ഉംറ ചെയ്ത ആചാരാണ്, കാബയുടെ കില്ല പിടിച്ച കയ്യാണ്, ആ കയ്യുമായിട്ട് വേറെ എങ്ങോട്ടോ പോവാൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പാതിരാത്രി സമയം ഓട്ടമാണ് ആചാര്യ, തിരക്ക്. നബിതങ്ങൾ പറഞ്ഞു, ദാരിദ്ര്യമെത്തിക്കും. ഇന്നൽ അബ്ദ ലയുഹ്രിമു റിസ്ഖ ബിദംബില്ലദി യുസീബുഹു. മുത്തുനബിയുടെ അധ്യായമാണ്, ശരിയല്ലേ ഇത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ വ്യഭിചരിച്ചതാകുന്ന ആളുകളുടെ കുടുംബങ്ങളിലൊക്കെ ദാരിദ്ര്യമുണ്ടാകും, ഉറപ്പാണ്. യൂരിസുൽ ഫഖറ, ദാരിദ്ര്യമാണ് അവർ അനന്തരമെടുക്കുക. ഹബീബ് മുഹമ്മദ് മുസ്തഫ. കഴിക്കാൻ അന്നം ഉണ്ടാവൂല, അന്നത്തിന് വേണ്ടിയാണ് ഈ പോകുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കി റെഡ് സീറ്റിലും മറ്റുമൊക്കെ പണിയെടുക്കുന്നവർ, അവർക്ക് ആ പണി തന്നെയാണ്. ഖിയാമന്നാൾ വരെ അത് വിട്ട് വേറൊരു പണിക്ക് പോയിട്ടില്ല. ഈ അടുത്തിടെ ഒരു സഹോദരൻ ഒരു വീഡിയോ കാണിക്കുകയുണ്ടായി. ഏയ് രണ്ടായിരം രൂപയ്ക്കൊക്കെ സ്വന്തം ശരീരം വിറ്റ് തിന്നുന്ന ആളുകൾ ഈ കൊച്ചു കേരളത്തിലുണ്ട്. നിങ്ങൾ വൈകിട്ട് കരുനാഗപ്പള്ളി ടൗണിലോട്ട് വാ, ഹുൻസകളെ കാണാം, നല്ല റാഹത്തായിട്ട് രാത്രി നിൽക്കുകയാണ്. വന്ന് അതിലേക്കൂടെ പോകണമെങ്കിൽ അജയരെ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ കറങ്ങാം, നമുക്ക് പോകാമെന്ന് പറയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. രണ്ടായിരം രൂപയ്ക്ക് സ്വന്തം ശരീരം വിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. മുമ്പ് ഇരുപതിനായിരത്തിനും ഒരു ലക്ഷത്തിനുമൊക്കെ വിറ്റുകൊണ്ടിരുന്ന ശരീരങ്ങളാണ് മുമ്പ് അങ്ങനെയാണ് കേട്ടിരുന്നത്. അത് മാറിയിട്ട് ഇപ്പം എത്രയാ വില? എത്രയാ? രണ്ടായിരം രൂപയ്ക്ക് ഫുൾ നൈറ്റ്, രാത്രി മുഴുവൻ ഹയാത്താക്കാം, പോരാനാ അവിടെ. ആ അവരെ കൊണ്ടുപോകാനും ആളുണ്ട്. സുബൈക്ക് മുമ്പ് ഇവരുടെ കാര്യങ്ങൾ നിറപടിയാക്കാൻ ടീംസും ഉണ്ട്. അതാ രസം. കറക്റ്റ് സമയമാകുമ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഒരു കാറും എടുത്തുകൊണ്ട് അതിലേക്കൂടെ വരും, ഇല്ലേ ബൈക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ബകേറിക്കോ പുറയിരുത്തിക്കൊണ്ട് കറങ്ങാൻ. അപ്പം അതിനല്ലേ ജനങ്ങൾക്ക് സമയം. ജനങ്ങൾക്കിങ്ങനെ ആർമാദിക്കണം. ഒരു റജബും വേണ്ട, ശഅബാനും വേണ്ട, റമദാനും വേണ്ട, അടിച്ചു പൊളിക്കൽ തന്നെ. പഴീക്കൽ ബീച്ചുകൾ കണ്ടില്ലേ? പുതിയ ഹോട്ടലുകൾ തുടങ്ങിയിട്ട് ആ ഹോട്ടലുകളെ കേന്ദ്രീകരിച്ച് വൈകിട്ട് നൈറ്റ് ക്ലബ്ബുകളും നിശാ ക്ലബ്ബുകളും സംഘടിപ്പിക്കാൻ ഡിസ്കോ ബ്രേക്കുകൾ, ഡി ജെ പാട്ടുകൾ ഇട്ടിരിക്കുകയാണ്. അടുത്തൊരു സഹോദരൻ പറഞ്ഞതാ, നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. പറയാൻ പേടിയാണ് സത്യത്തിൽ. കാരണം പറയുമ്പോൾ അറിയാത്ത കൊമ്പ് കൂടി പോവാണ്. അതാണ് ഇപ്പോഴത്തെ കാലം. ആളുകൾ നന്നാവട്ടെ എന്ന് ഓർത്ത് പറയുമ്പോൾ, നല്ല ഉദ്ദേശത്തിൽ പറയുമ്പോൾ, ഏ അവിടെ എപ്പോൾ തുടങ്ങി സാർ, നമ്മൾ അറിഞ്ഞില്ലല്ലോ, ആ നാളെ തന്നെ അങ്ങോട്ട് പോയേക്കാം, നാളത്തെ വാതിന് നമ്മളില്ല, അസ്സലാമു അലൈക്കും. ഇതാണ് കൗമ്. പറയാൻ പേടിയാണ്. ചിലപ്പോൾ ഇപ്പോൾ ഓൺലൈനിൽ ഇരിക്കുന്നവർ ഇപ്പോഴേ പോയിട്ടുണ്ടാവും. അത് തീരുന്നതിന് മുമ്പ് അവന്മാരവിടെ എത്തും, ഇവിടെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി. അതാണ് നമ്മുടെ തലമുറ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം.
ഡി ജെ പാട്ടുകളിട്ട് തുള്ളാണ്. അവിടെ തുള്ളുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് തലയിൽ തട്ടമിട്ട മുസ്ലിം താത്തന്മാർ. അവിടെയാണ് നമുക്ക് വിഷയം. അല്ലാതെ വല്ലവരും കൂടെ തുള്ളുന്നതിന് നമുക്ക് ഉപദേശിക്കാൻ തന്നെ അർഹതയുണ്ട്. അപ്പം അങ്ങനെയാണല്ലോ എല്ലാവരും പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ദീൻ പറഞ്ഞാൽ മതിയെന്നാണ്. നമ്മൾ നമ്മുടെ ദീനുള്ളവരോടാണ് പറയുന്നത്, മുസ്ലിമീങ്ങളോടായി പറയുന്നത്. നിങ്ങളങ്ങനെ പോകരുത്, ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പം അങ്ങനെയാണ് ഇത് പറയുമ്പോൾ ഇതിൻ്റെ മുറിക്ലിപ്പ് എടുത്തിട്ട് ഒരു ഭാഗത്തിരുന്നിട്ട് പറയും, ഞങ്ങൾ ഉപദേശിക്കാൻ നിങ്ങളാരും എന്ന് ചോദിക്കുന്ന കുറേ കൗമുണ്ട്. അവരോട് പറയാനുള്ളത് നിങ്ങളോടല്ല പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ തന്നെ പൊയ്ക്കോ, ഞങ്ങൾ മുസ്ലിമീങ്ങളോടായി പറഞ്ഞത്. മുസ്ലിമീങ്ങളിൽപ്പെട്ട ചില ആളുകാരുണ്ട്, നിങ്ങൾ ഞങ്ങളെ ഉപദേശിക്കണ്ടെന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാപട്യത്തിൻ്റെ മുഖത്ത് ആളുകളോട് പറയുന്നില്ല, നല്ല സുന്നികളായ ആളുകളോടാണ് ഈ പറയുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന ശ്രോതാക്കളോട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയാണല്ലോ ഇപ്പം എല്ലാത്തിനും വിമർശനം ഉന്നയിക്കുന്ന ആളുകളാണ്. നന്മ ഉപദേശിക്കുന്നത് ആർക്കും ഇഷ്ടമില്ല. ഇത് നബി തങ്ങൾ പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാന കാലഘട്ടമാകുമ്പോ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നന്മ ഉപദേശിക്കുന്ന ആളുകൾ ഉണ്ടാവുകയില്ലത്രേ, തിന്മ വിരോധിക്കുന്ന ആളുകൾ ഉണ്ടാവുകയില്ല, ഉണ്ടാവുകയില്ല. സ്വഹാബത്ത് ചോദിക്കുകയാണ്, അവകായിനുൻ യാ റസൂലല്ലാഹ്, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ റസൂലേ? അങ്ങനെ ഒരു കാലഘട്ടം വരുമോ ഹബീബേ? ആദരവായ പ്രവാചകനെ പറയുകയാണ്, തീർച്ചയായും ഉണ്ടാകും സ്വഹാബ. വല്ലദീ നഫ്സി ബിയദിഹി വഅശദ്ദു മിൻഹു സയഖൂൻ, അതിനേക്കാൾ വലുത് കാണും സ്വഹാബ, അതിനേക്കാൾ വലുത് കാണും സ്വഹാബ. സ്വഹാബത്ത് ചോദിക്കുകയാണ്, വമാ അശദ്ദു മിൻഹു യാ റസൂലല്ലാഹ്, നന്മ ഉപദേശിക്കാതെ തിന്മ ഉപദേശിക്ക തിന്മയെ നയിക്കുന്നതായ ഒരു കാലഘട്ടത്തേക്കാൾ മോശമായ ഒരു കാലഘട്ടം ഏതാണ്? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നന്മ ഉപദേശിക്കുന്നവരെ തടയുന്നവരും തിന്മ ഉപദേശിക്കുന്നവരെ വാഴ്ത്തുന്ന കാലഘട്ടം കടന്നു വരുമത്രേ. അങ്ങനെ ഒരവസ്ഥയിലേക്ക് വരും. സ്വവർഗാനുരാഗികളെ എന്ന് ഭയങ്കര ഇഷ്ടമാണ് ആർക്ക്? മീഡിയക്കാർക്ക്. കൊണ്ടുവന്നിരുത്തിയിട്ട് ആ നിങ്ങളുടെ ജീവിതചരിത്രമൊക്കെ ഒന്ന് പറഞ്ഞ് റാഹത്തായിട്ട് അവരുടെ കൈ മൈക്കൊക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ മാന്യമായി ജീവിതം നയിച്ചു പോകുന്ന ആളുകൾ അവരവരുടെ ശരീരപ്രകൃതിക്ക് ഭംഗം വരുത്തിയിട്ട് ശസ്ത്രക്രിയ ചെയ്ത് ട്രാൻസ്ജെൻഡേഴ്സ് ആക്കുന്നതിന് വേണ്ടി വലിയ പ്രലോഭനം കൊണ്ട് കൊടുക്കുന്നതായ ഒരവസ്ഥ മീഡിയകൾ തന്നെ. അവരുടെ വാർത്തകൾ എപ്പോഴും മുഴപ്പിച്ചിങ്ങനെ കാണിക്കുക സമൂഹത്തിൽ. വേറെ എത്രയോ വാർത്തയുണ്ട് ഇവിടെ. ഇവിടെ പെട്രോളിനും ഡീസലിനും വില കൂടിക്കൊണ്ടിരിക്കുന്നു, വർധന വന്നിച്ചിരിക്കുന്നു, കാണുന്ന എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്നു. ഇതൊന്നും ഇവിടെ ചർച്ചയില്ല. ചർച്ച എന്താ? ആ രണ്ടുപേര്, അതിലൊരുത്തൻ എന്തായി? അവൻ ഗർഭം ധരിച്ചു, അച്ഛൻ ഗർഭിണിയായി.
അച്ഛൻ ഗർഭിണിയായി. ആ, അതൊക്കെ ഇപ്പോൾ സംഭവിച്ചു. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസുകളാണ്. അതാണ് എല്ലാവരുടെയും മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായി, ഇവിടെ ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും ഇനി മുതലൊരു താല്പര്യം പറഞ്ഞു, എന്ത്? ഗർഭിണിയാകാം. അതാ കളി. ന്യൂസ് ഇങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്തൊരു പത്ത് കൊല്ലം കഴിയുമ്പോൾ പിന്നെ അച്ഛന്മാരെല്ലാം നല്ല റാഹത്തായിട്ട് വാതിലൊക്കെ വരുമ്പോൾ എല്ലാവരുടെയും വയറിങ്ങനെ വീർത്തിരിക്കുക, റാഹത്ത് തന്നെ. ആ, അത് ചെറിയ രണ്ട് പിള്ളേരുണ്ട്, റാഹത്ത്. പെണ്ണുങ്ങളെല്ലാവരും പുറകെ ആണുങ്ങളുടെ ജോലി നോക്കുക, ആണുങ്ങളെല്ലാം പെണ്ണുങ്ങളുടെ ജോലി നോക്കുക. ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകാവസാനത്തിന് ഇതിനേക്കാൾ വലിയ അടയാളം ഇനി വല്ലതും ഉണ്ടോ? ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ആയത്തും ഹദീസൊക്കെ പോയ സമയം പോകും. ലോകം മുഴുവനും ഇങ്ങനെ അശ്ലീലത വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ പ്രലോഭിച്ചുകൊണ്ടിരിക്കുക. ഒരു സിനിമാ നടി അങ്ങോട്ട് പോയാൽ, അവളൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ തുനിഞ്ഞാൽ, അവൾ ഗർഭിണിയായാൽ, ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉലാത്തിയാൽ അതെല്ലാം എടുത്ത് പോസ്റ്റ് ചെയ്യുക സോഷ്യൽ മീഡിയ എല്ലാം കൊണ്ടുവന്നോണ്ടേ ന്യൂസുകാർ. ഏതാ ഈ ന്യൂസുകാർ? ഇവരുടെയൊക്കെ പേജ് ഓരോ പാവങ്ങൾ ലൈക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല നല്ല ന്യൂസ് കിട്ടുമെന്ന് കരുതിയ ന്യൂസ് മുഴുവൻ വിഷയദാരിദ്ര്യം ഇതാ കൊടുക്കുന്ന മുഴുവൻ. പേർലി മാഞ്ഞിന്റെ കുഞ്ഞിപ്പോൾ എവിടെയുണ്ട്? അതാ ചർച്ച. ആ കുഞ്ഞിനെന്താ പേരെന്തായിട്ട്? അവരിതാ ലുലുമാളി വന്നിട്ടുണ്ട്, ദേ ഇറങ്ങാൻ പോകുന്നു. ഓ സാപാത്തി ചെയ്യണം ഇനിയിപ്പോ. ഹണി റോസ് ദേ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്, ദേ പോകുന്നു, ദാ വരുന്നു, ദാ ചർച്ച. ചാനലുകളിൽ കൊടുക്കുന്ന ചർച്ചകളാണ് വിഷയദാരിദ്ര്യം. ഇതെല്ലാം സമൂഹം ഇങ്ങനെ ഡെയിലി കണ്ടുകൊണ്ടേയിരിക്കുക. ഇത് കാണുന്നവൻ്റെ മനസ്സിൻ്റെ അകത്തളത്തിലേക്ക് ചിന്ത വേറെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ചിത്രങ്ങളും ഈ സംഭവങ്ങളും കൂടുതലായി ദർശിക്കുമ്പോഴാണല്ലോ അതിലേക്ക് ആകർഷണത്വമുണ്ടാവുക. ആണ് നേരത്തെ ഖുർആൻ പറഞ്ഞതുപോലെ ഫഅത്ബഅഹു ശൈത്വാനു, പിശാചിൻ്റെ ഒരു തുടർച്ച അവൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അശ്ലീലത, തൊടുന്നതും അശ്ലീലത. നമ്മുടെ ജീവിതത്തിൽ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോ ഈ രീതിയിലുള്ള തെറ്റുകുറ്റങ്ങൾ വല്ലാതെ അധികരിച്ചു പോകുമേ. എന്നാൽ ഇതെല്ലാം കടന്നു വരുന്നതിന് മുമ്പ് ഈ തെറ്റുകുറ്റങ്ങളെല്ലാം അധികരിച്ചു കൊണ്ടങ്ങനെ പോകുമ്പോഴാണ് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ടതാകുന്ന ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, ലി മഹ്ദിയത്തിന ആയത്താൻ. ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരുന്നതിന് മുമ്പ് രണ്ട് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ടത്രേ. ലം യകൂനാ മുൻദു ഖലഖല്ലാഹു സമാവാത്.
വൽ അർദ്. കരുനാഗപ്പള്ളിയിലുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന് ശേഷം ഇന്ന് വരെ ആ രണ്ട് ദൃഷ്ടാന്തങ്ങൾ വന്നിട്ടില്ലത്രേ. ആ രണ്ട് ദൃഷ്ടാന്തം വരാൻ പോവാൻ. എപ്പോഴാ വരുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചോളൂ. സമയം പറയുന്നില്ല, നെറ്റിൽ നോക്കിക്കോ. ലം യകൂനാ മുൻദു ഖലഖല്ലാഹു സ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ദൃഷ്ടാന്തങ്ങളെ ഇന്ന് വരെ വന്നിട്ടില്ല, ഇന്ന് വരെ വരുത്തിച്ചിട്ടില്ല. ഏതൊക്കെയാണ് ആ രണ്ട് ദൃഷ്ടാന്തങ്ങൾ? ഒന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, യൻകസിഫുൽ ഖമറു ഫീ അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ. റമളാനിന്റെ ആദ്യത്തേതാകുന്ന രാത്രിയിൽ ചന്ദ്രഗ്രഹണമുണ്ടാകുമേ. ഒരു റമളാൻ കടന്നു വരും. ഇമാം മഹ്ദിക്ക് മുമ്പ് ഒരു റമളാൻ വരും. ആ റമളാനിന്റെ ആദ്യത്തേതാകുന്ന ദിവസത്തിൽ ചന്ദ്രഗ്രഹണമുണ്ടാകുമേ. വതൻകശിഫു ശംസു ഫിന്നസ്ഫി മിൻഹു. ആ റമളാനിന്റെ പതിനഞ്ചിൻ്റെ അന്ന് തന്നെ സൂര്യഗ്രഹണവും ഉണ്ടാകുമേ. ലം യകൂനാ മുൻദു ഖലഖല്ലാഹു അസ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന് മുതൽക്ക് ഇന്ന് വരെ ഈ രണ്ട് ദൃഷ്ടാന്തം ഉണ്ടായിട്ടേ ഇല്ല. സുബ്ഹാനല്ലാഹ്. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരുന്നതിന് മുമ്പ്, അതിന് തൊട്ട് മുമ്പുള്ള റമളാനിന്റെ ആദ്യത്തെ ദിവസം എന്തുണ്ടാവും? ഏ നജീർ, ചന്ദ്രഗ്രഹണം ഉണ്ടാവും ആദ്യത്തത്. റമളാൻ പതിനഞ്ചിൻ്റെ അന്ന് എന്തുണ്ടാകും? സൂര്യഗ്രഹണം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ഉടനെ ആര് വരും? ഇമാം മഹദി റളിയല്ലാഹു അൻഹു വരുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുക. സുബ്ഹാനല്ലാഹ്, അല്ലാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. ഏ ഉസ്താദ് ഇപ്പൊ ഈ റമളാനാണോ എന്ന് ചിന്തിക്കുന്നവരെ ഞാനത് പറയുന്നില്ല, നെറ്റിൽ നോക്കിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം സൂര്യനും ചന്ദ്രനും എൻ്റെ കയ്യിലില്ല, അതൊക്കെ അവിടെ ഇരിക്കുകയാണ്. അത് വരുന്ന സമയത്ത് നോക്കാം. നമ്മളിനി ഇത് പറഞ്ഞിട്ട് ഏ ഉസ്താദ് പറഞ്ഞത് അതേ ഇല്ല ഇതായില്ല എന്ന് പറയണ്ട. ഒരു റമളാനിൽ ഇതുണ്ടാവും. അത് ഏത് റമളാനാണെന്നുള്ളത് നിങ്ങൾ തപ്പിക്കോളൂ. ഇനി സമയം അറിയുമല്ലോ. എന്തായാലും അധികം പോകൂല. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അത്രേ ഞാൻ ഞാൻ ക്ലൂ തരുന്ന അത്രേ ഉള്ളൂ. എന്തായാലും അധികം പോകൂല എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശമായി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. എന്ന് പറഞ്ഞാൽ നാളെ ഉണ്ടാവോ അടുത്ത വർഷം ഉണ്ടാവോ മറ്റെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, ദൃഷ്ടാന്തമാണ് ഈ പറഞ്ഞത്. ഇതെന്തായാലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു അടയാളം പറഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, നെറ്റിലൊക്കെ ഒന്ന് പരതി നോക്കിക്കോ. റമദാനിൻ്റെ ആദ്യത്തെ ദിവസം എന്തുണ്ടാകും? ചന്ദ്രഗ്രഹണം. അതേ റമദാനിൻ്റെ തന്നെ, പിറ്റത്തെ അല്ല, അതേ റമദാനിൻ്റെ പതിനഞ്ചിന് തന്നെ എന്തുണ്ടാവും? സൂര്യഗ്രഹണം ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ ആര് വരും? ഇമാം മഹ്ദി വരുമെന്നാണ്. ഇമാം മഹ്ദി വരുമെന്ന് പറഞ്ഞാൽ ഇമാം മഹ്ദി ജനിച്ചു വീഴല്ല. ഞാൻ മുമ്പ് പള്ളിയിൽ നമ്മൾ അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആഴ്ചകളോളം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം മഹ്ദിക്ക് എത്ര വയസ്സായിരിക്കുമെന്ന്? നാൽപ്പത് വയസ്സായിരിക്കും. അപ്പം എന്ന് പറഞ്ഞാൽ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ജനിച്ചിട്ടുണ്ടാവുമെന്നർത്ഥം. നേരത്തെ ജനിച്ചിട്ടുണ്ട്. നാൽപ്പത് വയസ്സായി അദ്ദേഹം ഇമാം മഹ്ദിയാണെന്ന് കാബയുടെ പരിസരത്ത് വെച്ച് പ്രഖ്യാപിക്കുന്ന സമയമാണ് ഇത്. ശരിക്കും ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം. ഞാൻ ഈ അടുത്തൊരു സഹോദരൻ എന്നെ ഒരു പേപ്പർ കാണിച്ചു. അതിൽപ്പെട്ടതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഇരുപത്തിയേഴാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് റമദാനിലാകും ഇത് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട്. സാർ ഇത് ശരിയാണോ എന്നെന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് പരതുന്നത്. പരതുമ്പോൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലുണ്ടാവോ ഇരുപത്തിയേഴിലുണ്ടാവോ അതെനിക്കറിയില്ല. എന്തായാലും സംഭവം അങ്ങനെ ഉണ്ടാവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് സഹീഹാണ്, ആർക്കും തള്ളാൻ പറ്റൂല. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്തായാലും അത് അന്വേഷിക്കുക. അത് അന്വേഷണത്തിന് നിങ്ങൾക്ക് തന്നിരിക്കുകയാണ് കരുനാഗപ്പള്ളിക്കാർ. നിങ്ങൾ ഇന്ന് തന്നെ എന്ത് ചെയ്യോ, നെറ്റിൽ പരതിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരെങ്കിലും ശാസ്ത്രജ്ഞന്മാരാരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഒരുങ്ങി റെഡിയാകാം. ഇപ്പോഴേ ഏകദേശം തീരുമാനമായിട്ടുണ്ടെന്ന് അർത്ഥം. ഇമാം മഹ്ദി വന്നാൽ പിന്നെ തൊട്ടുപുറകെ ആര് വരും? ദജ്ജാൽ വരും, യജൂജ് മജൂജ് വരും, ഈസാ നബി ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ഏകദേശം തീരുമാനമാവും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞാൻ സമയമൊന്നും പറയുന്നില്ല കേട്ടാ. അടുത്ത കൊല്ലമൊന്നോ പിന്നത്തെ കൊല്ലമൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ ഒരാൾ കാണിച്ചത് പറഞ്ഞതേ ഉള്ളൂ. ഏതാണ് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. റമളാൻ ഒരു ഒരു റമളാനിൽ ഇതുണ്ടാവും, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇനി എത്ര നാൾ നമുക്ക് ആയുസ്സുണ്ടാവും ചിന്തിക്കുന്ന സഹോദരൻ. ഈ സമയത്ത് തന്നെ അൽഹംദുലില്ലാ ഇത്തരത്തിൽ വഅദിന്റെ സദസ്സിൽ നിങ്ങൾക്ക് വരാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്, നിങ്ങളിലൊരു നന്മ നൽകിയിട്ടുണ്ട് എന്നർത്ഥം. ലോകം മുഴുവനും തിന്മ പ്രചരിപ്പിക്കുന്ന ഈ കാലയളവിൽ അൽഫലാഹിന്റെ യുവജന ഫെഡറേഷന്റെ പ്രവർത്തകർ ഇത്തരത്തിലുള്ള ഒരു മഹനീയമായ പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ കുട്ടികളിൽ നന്മ നിറഞ്ഞതാകുന്ന വ്യക്തികളായി മാറ്റിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. കാരണം ഗാനമേള അവർക്ക് വെക്കാം, ഒരു തടസ്സവും ഇല്ല.
ചിലപ്പോൾ വീട്ടുകാരെതിർക്കും. പത്ത് പ്രാവശ്യം അവരോട് സമ്മർദ്ദം ചെലുത്തി വേണേ വരുന്ന ഇന്ന നടിയെ കൊണ്ട് ഉമ്മായി മുസാഫത്ത് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് സന്തോഷമുള്ളൂ. അൽഹംദുലില്ലാ, മോനെ എന്നാൽ കൊണ്ടുപോകാം മോനെ, എൻ്റെ റാഹത്ത്. നമ്മൾ കുടുംബവിളക്കി കണ്ടുകൊണ്ടിരിക്കുന്ന താരങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ വളരെ റാഹത്താണ്. മകനോ മുസാഫത്ത് ചെയ്ത് ഉമ്മ സമ്മതിക്കും. സമ്മതിക്കൂലേ? സമ്മതിക്കും, ഉറപ്പാണ്. പക്ഷെ അതിനൊന്നും മുതിരാതെ അവരൽഹംദുലില്ലാ ഇത്തരത്തിലുള്ള ദീനിയായ വാതിൻ്റെ മജ്‌ലിസ് അവർ വെക്കുകയും നാട്ടിലുള്ള പാവപ്പെട്ടതാകുന്ന പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ധനസമാഹരണത്വം ഈ സദസ്സ് സംഘടിപ്പിക്കുകയും ചെയ്തത് അവരുടെ മനസ്സിൽ ആത്മീയതയുള്ളത് കൊണ്ടാണ്. കാരണം എന്താ? എല്ലാ തിന്മകളുടെയും വേരുറച്ചു പോയി സഹോദരങ്ങളെ, എല്ലാ തിന്മകളുടെ വേരുറച്ചു പോയി. ഞാനതാ പറഞ്ഞത്, നോക്കുന്നതും കാണുന്നതും ഒക്കെ അശ്ലീലതയാണ്. ഒട്ടും നമ്മൾ നോക്കാൻ കൊടുക്കാത്ത വിഭാഗമായിരുന്നു മൊബൈൽ. ആർക്ക്? പെൺകുട്ടികൾക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രായത്തിലുള്ളവർക്ക്. അവർക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം അള്ളാഹു സൃഷ്ടിച്ചതാണ് കോവിഡ്. ആ കുട്ടികളെ കൂടി വഴിപഴപ്പിക്കാൻ വേണ്ടി പടച്ചറബ് കൊടുത്ത ഒരു സാഹചര്യം ഏത്? കോവിഡ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ കുട്ടികളെ കൊണ്ട് മൊബൈൽ തൊടിക്കുമോ? പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയുടെ മൊബൈൽ കണ്ട ഉമ്മ എന്താ പറയുക, ഇവിടെ കിട്ടിയ മൊബൈൽ എന്ന് വെച്ച് പിടിച്ചു വാങ്ങിയിരുന്നു. ഇപ്പം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിൻ്റെ പോലും മൊബൈലുണ്ട്, എപ്പോഴും കയ്യിൽ സ്റ്റോക്കാ, പോക്കറ്റിട്ടുണ്ടോ അവനിപ്പോൾ വാങ്ങാൻ വന്നിരിക്കുന്നു. ഉമ്മ വാങ്ങുന്നില്ല. എന്താ കാരണം? ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഇപ്പം രാത്രി പത്തരയ്ക്ക് ഉണ്ടെന്ന് പറയും ഉമ്മയോട്. ഉമ്മ പിന്നെ വിവരം ഇതില്ലാത്തതുകൊണ്ട് ഉമ്മ വിശ്വസിച്ച് പത്തരയ്ക്ക്, രാത്രി പത്തരയ്ക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, വേറൊരുത്തരുമായിട്ട് വീഡിയോ ചാറ്റിംഗ് ഉണ്ട്, പത്തര മുതൽ പതിനൊന്നര വരെ കറക്റ്റ് ടൈം വെച്ച്. ആരെങ്കിലും മൊബൈൽ വാങ്ങി വെക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം ഓരോ കാലഘട്ടത്തിലേക്ക് അള്ളാഹു കൊണ്ടുപോയത്. നമ്മൾ ഓർക്കും ഈ പള്ളികളൊക്കെ ഇനി ആരാ അടയ്ക്കുക, പള്ളികളൊക്കെ അടയ്ക്കപ്പെടുന്ന ഒരവസ്ഥ വരുമെന്ന് പറയുമ്പോൾ, ഹദീസുകളുണ്ടെന്ന് പറയുമ്പോൾ ഇനി ആരാ അങ്ങനെയൊക്കെ ഉണ്ടാവും? ഏ ഒക്കെ വെറുതെ. കാരണം എല്ലാവരും പള്ളി കയറുന്നില്ലേ? കോവിഡ് വന്നപ്പോൾ എത്ര എണ്ണം ഇപ്പോൾ പള്ളി കയറാത്തത്? ജുമായ്ക്ക് വന്നുകൊണ്ടിരുന്ന എത്ര പേരാണ് ജുമായ്ക്ക് വരാത്തത്? നിസ്കാരം ഒരു പത്ത് മിനിറ്റ് കൂടിയാൽ അതിനെതിരെ ഫിത്ന പറയുന്ന എത്ര പേരാണ്? ഏയ് എന്നാ ഗാനമേളയുടെ പാട്ട് കൂടി, അല്ലെങ്കിൽ സിനിമ കുറഞ്ഞു പോയി, പരാതിയാണ് അവർ. രണ്ട് മണിക്കൂറുള്ള സിനിമ അത് ഇപ്രാവശ്യം ഒന്നര മണിക്കൂറോ ഉണ്ടായിരുന്നുള്ളൂ. പ്രദർശനം കുറേ ഭാഗം കട്ട് ചെയ്തു, പരാതി പറയുക, കമന്റ് ഇടുക. രണ്ടര മണിക്കൂർ സിനിമ ആകാൻ വേണ്ടി കൊതിക്കുന്നവൻ രണ്ട് മണിക്കൂർ വഅദ് കേൾക്കാൻ താല്പര്യമില്ല, ഒരു മണിക്കൂർ ജുമയ്ക്ക് വരാൻ താല്പര്യമില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയില്ലേ? നമ്മുടെ ആത്മീയത നഷ്ടപ്പെട്ടു പോയി. നഊദു ബില്ലാ. അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, പരിപൂർണമായ കാവൽ നൽകണേ അല്ലാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ തിന്മകളും ജനങ്ങൾ കടന്നു വരും. ആ തിന്മകൾ മുഴുവനും അടിയുറച്ചതാകുന്ന ജീവിതം നയിക്കും. ആ സമയത്ത് നമുക്ക് വേണ്ടത് തഖ്വയാണ്, തഖ്വയാണ്. അല്ലാഹുവിൽ പരിപൂർണമായി പരമേൽപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഹൃദയത്തെ സംശുദ്ധി വരുത്തണം. ഒരാളോട് പോലും മോശമാകുന്ന ചിന്തയില്ല, ഒരാളോടും വെറുപ്പില്ല, വിദ്വേഷമില്ല, വൈര്യമില്ല.
സ്വന്തം മക്കളോടില്ല, സമൂഹത്തോടില്ല, സമുദായത്തോടില്ല, ഇതര സമുദായത്തോടില്ല, ഒരാൾ പോലോടും വെറുപ്പില്ലാത്ത നല്ല ജീവിതം നമുക്ക് കാഴ്ചവെക്കണം. അതിലെല്ലാം ഉപരി അഞ്ച് വക്കത്ത് നമസ്കാര ചിട്ട വെക്കണം. ഒരൊറ്റ ജമാഅത്ത് പോലും മുടക്കല്ലേ പുരുഷന്മാര്, ഒരൊറ്റ ജുമാ പോലും മുടക്കല്ലേ സഹോദരിമാരെ. ബാങ്ക് വിളിക്കുമ്പോ അവ്വൽ വക്കത്തിൽ തന്നെ നമസ്കരിക്കുന്ന ശീലമുണ്ടാവണേ, യാസീൻ ഓതുന്ന ശീലമുണ്ടാവണേ, സൂറത്തുൽ വാഖി ഓതുന്ന ശീലമുണ്ടാകണേ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണേ, സൂറത്തു സജദ പാരായണം ചെയ്യണേ, ഖുർആൻ ഖത്മുകൾ തീർത്തു തുടങ്ങണേ. റമദാൻ വന്നിട്ട് ഓതാമെന്ന് പരിശ്രമിക്കല്ലേ. റമദാൻ വരുന്നതിന് മുമ്പ് അതിൻ്റെ വിളിയാള മോത്തുമായി കടന്നു വന്ന വിശുദ്ധമായ റജബിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഖുർആൻ ഖത്മുകൾ തുടങ്ങി വെക്കണേ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിടം പ്രിയപ്പെട്ട പുരുഷന്മാരെ ജുമുഅ ദിനത്തിൽ പോയി സന്ദർശിക്കണേ. അവർക്ക് വേണ്ടി സ്വദഖ ചെയ്യുകയും അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ നടത്തിക്കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങളെ സുതാര്യമാക്കണേ.